പണ്ടെന്ന് പറഞ്ഞാൽ മാഗി ഇപ്പിയൊക്കെ നമ്മുടെ അടുക്കളയിലെത്തുന്ന കാലത്തിന് മുമ്പ് ഞാനും എൻ്റെ അനിയത്തിയൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത്. ഇതാട്ടോ ഞങ്ങൾ പഠിച്ചിരുന്ന സ്കൂള്. ഇവിടെ 4 മണിക്ക് ജനഗണമന ചൊല്ലുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ബാഗിനുള്ളിൽ പുസ്തകമൊക്കെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ടാവേ. എന്നിട്ട് അങ്ങോട്ട് ബെല്ലടിക്കുമ്പോഴേ ഒരൊറ്റ ഓട്ടവാ. എന്തിനാ? മാവിൻ്റെ മുകളിൽ കല്ലെറിയാനും മാഞ്ചോട് നിരങ്ങാനും ഒക്കെയാണ് കേട്ടോ. എന്നിട്ട് കൂട്ടുകാരുടെ കൂടെ കല്ലിനോടും പുല്ലിനോടും ഒക്കെ വർത്താനം പറഞ്ഞ് വീട്ടിലേക്കൊരു പോക്കുണ്ട്. വീട് എത്താറാവുമ്പോഴായിരിക്കും ഉള്ളിൽ അതുവരെ നമ്മൾ മറന്നു കിടന്ന വിശപ്പ് മെല്ലെ പുറത്തിറങ്ങും. അപ്പോ തലയിലിങ്ങനെ മിന്നും, ഇന്ന് എന്തായിരിക്കും വീട്ടില്, എന്തായിരിക്കും സ്പെഷ്യല്? കാലിനൊന്ന് സ്പീഡ് കൂടും. പലഹാരം കിട്ടാൻ ഞങ്ങൾ പിള്ളേർക്കൊരു വഴിയുണ്ട്. വെള്ളക്കാറ് കാണുമ്പോഴേ വെള്ളിങ്ങനെ പിണച്ചു വെക്കും. എന്നിട്ട് ആ കണ്ടത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവും ഒരു പശു, അതിനെ കാണുമ്പോൾ ഊതും. അങ്ങനെ ചെയ്താൽ പലഹാരം കിട്ടുമെന്ന്. ആ സമയത്ത് ഓരോരോ എന്താ പറയാ മണ്ടൻ വിശ്വാസങ്ങളല്ലേ. പിന്നെ ചാണകത്തിൽ ചവിട്ടി അടി കിട്ടും. അങ്ങനെ അങ്ങനെ ഓരോന്ന്. വീടിൻ്റെ പടിക്കലെത്തുമ്പോഴേക്കും നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് മുറ്റത്തേക്ക് ഓടിയൊരു കയറ്റമുണ്ട്. മുറ്റത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൂക്ക് പടർത്തി ഒന്ന് മണത്ത് നോക്കും, അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും സ്പെഷ്യലിൻ്റെ മണം വരുന്നുണ്ടോന്ന്. എന്നിട്ട് എറയത്തേക്ക് ഓടി കയറി ആ കസേരയിലേക്ക് ബാഗും വലിച്ചെറിഞ്ഞ് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ദേ നമ്മളെ കാത്ത് ഇങ്ങനെ ചിലരൊക്കെ ഉണ്ടാവും അവിടെ. അരിയുണ്ട, അവല് നനച്ചത്, പിന്നെ മധുരം എരിവുമായിട്ട് ഇവർ രണ്ടാളും. ഇപ്രാവശ്യം വീട്ടിൽ ചെന്നപ്പോൾ അമ്മയോട് ഇതൊന്ന് ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചു, കൊതി സഹിക്കാൻ പറ്റാതെ. ദേ അമ്മ ഇത് ഉണ്ടാക്കി തന്നു കേട്ടോ. അപ്പം തന്നെ മധുരമുള്ള അട ഉണ്ടാക്കാൻ അമ്മ എന്താ ചെയ്തതെന്നറിയാവോ? ഒന്നുമില്ല, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തു, അതിലൊരു ഇത്തിരി ഉപ്പുവിട്ട് ആവശ്യത്തിന് വെള്ളം എടുത്ത് നന്നായിട്ട് കുഴച്ചു. പിന്നെ ആ സൈഡിലിരിക്കുന്ന പാത്രത്തിൽ അതിൽ കുറച്ച് തേങ്ങയും അതുപോലെ ശർക്കരയും ഏലക്കയും ജീരകവും എല്ലാം കൂടി തിരുമ്മി വെച്ചിരിക്കുന്ന കേട്ടോ. അതാണ് ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്. ദാ ഈ വരുന്നതാണ് അമ്മയുടെ ട്രേഡ് സീക്രട്ട് ഐറ്റം. ആരെങ്കിലും കൊക്കോ ഇലയിൽ അടയുണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇത് അമ്മയുടെ മാത്രം പ്രത്യേകതയാട്ടോ. കാരണം ഞങ്ങൾ സ്കൂള് വിട്ട് വരുമ്പോഴേക്ക് അമ്മയുടെ പണികളൊക്കെ തീർന്നു വരുന്നുണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ വാഴയിലെടുക്കാൻ പോകാനൊന്നും സമയം കിട്ടിയല്ല. തൊട്ടപ്പുറത്തെ പറമ്പില് കൊക്കയില ധാരാളം ഉണ്ട് താനും. അതാണ് പോരാളി അതിൽ തന്നെ അട ചുടുന്നതിൻ്റെ കാര്യം. മാവീന്ന് കുറച്ചെടുത്ത് കുറേശ്ശെ ആ ഇലയിലേക്ക് പരത്തും. എന്നിട്ട് ആ വെച്ചിരിക്കുന്ന ഫില്ലിങ്ങും കൂടെ അതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കും.
നമ്മൾ വൈകുന്നേരം വരുമ്പോൾ അന്നൊക്കെ കനലടുപ്പിലാണേ, കനലടുപ്പിൽ ഇരുമ്പ് ദോശക്കല്ലിലൊക്കെയാണ് ഇതുണ്ടാക്കുക. നമ്മൾ വൈകുന്നേരം വരുമ്പോൾ അത് ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുമായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ഈ അട ഇങ്ങനെ ആ കല്ലിൻ്റെ മേലെ എന്താ പറയുക, അതിനകത്തുനിന്ന് ശർക്കരയൊക്കെ ഉരുകി പുറത്തേക്ക് ഒലിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അമ്പോ, എന്താ അതിൻ്റെ രുചിന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് കനലടുപ്പിലൊന്നും അല്ല കേട്ടോ, ഇത് വെറുതെ സ്റ്റൗവിലാണേ. അങ്ങനെയാണെങ്കിലും രുചിക്ക് യാതൊരു കുറവുമില്ല കേട്ടോ. ദേ ഇതുപോലെ തന്നെ അമ്മ ദാ ദോശക്കല്ലിൻ്റെ മുകളിൽ രണ്ടട വെച്ചു. എന്നിട്ടത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കും. ഇതുപോലെ ഇല കരിയുന്ന അതിൻ്റെ പാകം. ഇല കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഇല അങ്ങോട്ട് മാറ്റിയിട്ട് അട തന്നെ ആ കല്ലിലിട്ട് തിരിച്ചും മറിച്ചും ചുടും. അങ്ങനെ എന്താ പറയുക, നമ്മുടെ സാധാരണ പൂവടയോ അല്ലെങ്കിൽ അതുപോലെ ഉണ്ടാക്കുന്ന ഇലയടയുടെ ഒക്കെ അത്ര സോഫ്റ്റ് ആയിരിക്കില്ല ഇത്. ഇതിന് കുറച്ച് ബലം ഉണ്ടാവും. അത് തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും. കണ്ടാ, നമ്മുടെ ഡിസൈനർ ഒരു പ്രത്യേക ഡിസൈനിലൊക്കെയാണ് ഈ അട ചുട്ടിരിക്കുന്നത്. ആ ഇലയുടെ ആ ഡിസൈനും അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോക്കറ്റൊക്കെ പോലെ ഉണ്ടല്ലേ, അങ്ങനെ ഒരു പ്രത്യേക ഷേപ്പിലുള്ള അടയാണിത്, ഡിസൈനർ അട. അത് വീണ്ടും കല്ലിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കും. ദേ പ്ലേറ്റിലേക്ക് ആയി കഴിഞ്ഞു ആൾക്കാർ. ബാക്കിയുള്ളത് നമുക്ക് അതുപോലെ തന്നെ ചുട്ടെടുക്കാം. പിന്നെ ഇനി ഇതിൻ്റെ എരിവുള്ള വേർഷൻ ഉണ്ട്. അതോ ഇതുപോലെ തന്നെയാ. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയിലേക്ക് ഇത്തിരി ഉപ്പിട്ട് വെള്ളം ഇട്ടിട്ട് ആദ്യം ഒന്ന് കുഴച്ചെടുക്കും. പിന്നെ അതിലേക്ക് കുറച്ച് കുനുകുനാന്നരിഞ്ഞു വെച്ച് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സവാള എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യും. കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കും. ഇത്രയാണ് അതിൻ്റെ എന്താ പറയുക എരിവുള്ള അടയിലെ ആൾക്കാർ. പിന്നെ അതിന് നമുക്ക് കുറച്ചും കൂടി നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന അടയേക്കാളും കുറച്ചും കൂടി ലൂസായിരിക്കും ഇതിൻ്റെ പരുവം. അത് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കും. ഈ അടയ്ക്കുണ്ടൊരു ഡിസൈൻ കണ്ടോ, അമ്മ അത് കൈകൊണ്ടാണ് പരത്തുന്നത്. അപ്പോൾ ഈ അടയിൽ അമ്മയുടെ കൈ ഇങ്ങനെ പതിഞ്ഞു കിടക്കുന്നുണ്ടാവും, കൈവിരലിൻ്റെ പാട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മുരിയിച്ചെടുക്കും. ഇതിന് അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുണ്ട്, ഇടയ്ക്ക് 4 മണിക്ക്. പിന്നെ ഇപ്രാവശ്യം പോയപ്പം അമ്മയുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലുള്ളതാണ് ഇതിൻ്റെ ടേസ്റ്റ്. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അങ്ങനെ ആ അട റെഡിയായി. കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം.
അന്നീ പറഞ്ഞ പോലെ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ ബേക്കറി പലഹാരങ്ങളോ അതൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. ഇതുപോലുള്ള നാടൻ സാധനങ്ങളേ ഉണ്ടാവുള്ളൂ. മധുരമുള്ള അടയും എരിവുള്ള അടയൊക്കെ റെഡിയായിട്ടിരിക്കുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പം ഇതിലൊക്കെ ഇത്ര പറയാനുള്ള റെസിപ്പി ഉള്ളതെന്നല്ലേ? ശരിയാ, ഇതിലങ്ങനെ പറയാനും മാത്രമുള്ള റെസിപ്പികളൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ വലിയ പ്രത്യേകതയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിലുള്ളത് എന്താണെന്നറിയാവോ? ഇതിലുള്ളത് കുറച്ച് നല്ല ഓർമ്മകളാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് പോയി വരാൻ കൊതി തോന്നുന്ന ഒരു മനോഹരമായ കാലം. അത് നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച കുറച്ച് നല്ല ഓർമ്മകൾ.